ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏതാണ്ട് എൻ്റെ ഫാദർ മരിച്ചുപോയ എൻ വി പാപ്പച്ചൻ അവറുകളാണ് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. അതേതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തിരണ്ട് കാലഘട്ടത്തിൽ കാളവണ്ടിയിൽ ഈ വീടുകളിൽ പോയി കർഷകരുടെ നെല്ല് ചാക്കിൽ നിറച്ച് മേടിച്ച്, ഒരു കാളവണ്ടി നെല്ലെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് ചാക്കിനും മുപ്പത് ചാക്കിനും ഇടയ്ക്ക് നിറച്ച് കാളവണ്ടി സ്വന്തമായിട്ട് അന്നുണ്ട് ഫാദറിന്.
ഒന്നുണ്ട്.
ആ കാളവണ്ടിയിൽ നെല്ല് ഈ മലയാറ്റൂർ, നീലീശ്വരം, കറുകുറ്റി, അങ്കമാലി, കാലടി, പെരുമ്പാവൂർ പ്രദേശങ്ങളിലെ അന്നത്തെ ഈ ഈ കർഷകരുടെ നെല്ല് നേരിട്ട് പോയി മേടിച്ച് ഈ അന്ന് ഉള്ള റൈസ് മില്ലുകളെന്ന് പറഞ്ഞാൽ കാലടിയിൽ, അതുപോലെ തന്നെ ഈ ഓണമ്പള്ളി ഭാഗത്ത് ഇങ്ങനെ പല സ്ഥലത്തും ചെറിയ ചെറിയ മില്ലുകൾ. മില്ലുകളെന്ന് പറഞ്ഞാൽ അന്ന് ഈ കളം സിമെൻറ്റിട്ട കളത്തിൽ ഉണക്കി ഉണക്കിയിട്ട് അവിടെ ചെറിയ മില്ലുണ്ടാവും, കുത്തണ മില്ലുകൾ.
ഉണക്കിയെടുക്കുന്ന. ഉം.
വലിയ മില്ലല്ല, ഒരു മുപ്പത് ചാക്ക് നാൽപ്പത് ചാക്ക് അരി പണിയണ മില്ല്. അവിടെ കാളവണ്ടിയിൽ എൻ്റെ ഫാദർ നെല്ല് വാങ്ങിച്ചു കൊണ്ടുവന്ന് വിൽപ്പനയാർന്നു തുടക്ക കാലഘട്ടം അറുപത്തി മൂന്നിൽ.